ഇപ്പോൾ നമുക്കറിയാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കുറേ ഒരുപാട് കമ്പനീസ് ഉണ്ട്. പക്ഷെ എന്താണ് വാട്ട്സ് യുണീക്ക് ഇൻ ഇവോക്ക്?
ഇവോക്കിലേക്കൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു റിക്വയർമെൻറ്റ് സംസാരിക്കാനായിട്ട് ഒരു ക്ലയൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ആ ക്ലയൻറ്റിനെ ആദ്യം മനസ്സിലാക്കും. എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് അവരുടെ ബിസിനസ്, ഏത് ജിയോഗ്രഫിയിലാണ് അവർ ബിസിനസ് ചെയ്യുന്നത്, അവർ ഓൾറെഡി റീറ്റെയിൽ ബിസിനസ്സാണോ ചെയ്യുന്നത്, റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ് ചെയ്യുന്നത്, അവർക്ക് എന്തെങ്കിലും ഓൺലൈൻ സ്റ്റോർ അവർ ചെയ്തിട്ടുണ്ടോ, ഇതുവരെ അവരെന്തെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്ത് ട്രൈ ചെയ്തിട്ടുണ്ടോ, അതെന്താണ് ചെയ്തത്, എത്ര ബഡ്ജറ്റ് സ്പെൻഡ് ചെയ്തു, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കും. അതിനുശേഷം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജ് കസ്റ്റമൈസ് ചെയ്യും. ഒരു ട്രഡീഷണലായിട്ട് നമുക്കൊരു സെറ്റ് ഓഫ് സർവീസസ് നമ്മൾ വിൽക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആ കസ്റ്റമറുടെ നീഡ് അനുസരിച്ചിട്ടുള്ള രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജായിട്ട് കസ്റ്റമൈസ് ചെയ്യുക ചെയ്യുന്നത്.
അത് ഡിഫോൾട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി, ഒരു കാറ്റഗറി അല്ല നമുക്ക് ഇവോക്ക് കൊടുക്കുന്നത്, അല്ലേ?
അതിന് അല്ല, കാരണം
വരുന്ന ഓരോ ക്ലയൻസിനനുസരിച്ച്, ക്ലയൻസിൻ്റെ കസ്റ്റമേഴ്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും കൊടുക്കുന്നത്, ഓരോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്.
അതെ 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 ഇപ്പം ചില കസ്റ്റമേഴ്സ് വരുമ്പം ഇപ്പം ചില പ്രൊഡക്ട്സ് ചിലപ്പം നമുക്ക് ഇ കോമേഴ്സിൻ്റെ ആവശ്യം ഉണ്ടാവത്തില്ല, ഇ കോമേഴ്സ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല.
ആഹാ.
ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം ഒന്ന് പുള്ളി ചെയ്ത് നമ്മൾ നോക്കും.
ഓക്കെ.
അപ്പോൾ ആ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, ഡിജിറ്റൽ റെസ്പോൺസ്, അതായത് ഡിജിറ്റലി ഉള്ളൊരു കസ്റ്റമർ ബേസ് ഈ പ്രൊഡക്റ്റിന് ഇൻട്രസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ ഓൺലൈൻ മേടിക്കാൻ തയ്യാറാവുമോ. നമ്മൾ ആദ്യം ആ മാർക്കറ്റ് ട്രയൽ ചെയ്യും. ആ മാർക്കറ്റ് ട്രയൽ ചെയ്യുമ്പം if you are getting very good response, നമുക്ക് ഇവിടുന്ന് എവിടെ നിന്ന് മേടിക്കാൻ പറ്റും, ഇത് ഓൺലൈൻ ഉണ്ടോ, ഇങ്ങനത്തെയൊക്കെ റെസ്പോൺസ് നമ്മൾ നോക്കിയിട്ട് we will suggest the customer, okay, we will go for a e commerce. അപ്പോൾ അതിൻ്റെ നമ്മൾ ആ ഒരു ടൈം ടു ടൈം എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രീ ഡിഫൈൻഡ് പാക്കേജ് നമുക്ക് എല്ലാ ബിസിനസ്സിലും ആപ്ലിക്കബിളും അല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബോട്ടിക് ബിസിനസ് ക്ലോത്തിങ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് എല്ലാ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു വലിയ അമ്പർലയാണ്, അതിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആഹാ.
എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ആപ്ലിക്കബിൾ ആവില്ല. ചിലപ്പോൾ ട്രഡീഷണൽ കമ്പനി പറയും എല്ലാം ചെയ്തു എന്ന് പറയും, ചെയ്യുന്നത് റൈറ്റ് അല്ല.
അല്ല, എനിക്കിത് സംശയം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ചില സ്ഥലത്ത് നമുക്ക് എഴുതി കണ്ടിട്ടുണ്ടാവും, ഇത്ര പാക്കേജ്, ഇത്ര പാക്കേജ്. അപ്പം ഞാൻ ആലോചിക്കും, ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫുഡിൻ്റെ ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ, അപ്പോൾ എല്ലാത്തിനും സെയിം ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
It will be different. അപ്പോൾ അതാണ് സാർ ഇപ്പോൾ പറഞ്ഞത്, ഇവോക്കും ആക്ച്വലി പ്രൊവൈഡ് ചെയ്യുന്നത് അതാണ്.
അതെ,
അതായത് ഏത് പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ ഏത് സർവീസാണ്, അതിൻ്റെ ആ ഒരു ഏരിയ എങ്ങനത്തെയാണ്, അവിടുത്തെ ക്ലയൻസ് എങ്ങനെയാണ്, ഏത് ക്ലയൻറ്റിനാണ് വേണ്ടത്, എത്തരത്തിലാണ് വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ടാണ് ഇവോക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലേ?
കറക്റ്റ്. അതെ, ആ സ്ട്രാറ്റജി നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ബിൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വേണ്ട സെയിൽ എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറയാം, ഒരു 1 lakh സെയിലാണ് നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഓക്കെ.
നിങ്ങൾ വിൽക്കുന്ന പ്രൊഡക്റ്റിൻ്റെയോ സർവീസസിൻ്റെയോ വാല്യൂ എന്ന് പറയുന്നത് 10,000 ആണെന്ന് വയ്ക്കും.
Okay.
So you need at least 10 sales per day in that case, അല്ലേ? 10 എണ്ണം വിറ്റാലാണ് നിങ്ങൾക്ക് 1 lakh നിങ്ങൾക്ക് സെയിൽ കിട്ടത്തുള്ളൂ.
അതെ അതെ.
10 സെയിൽസാണ് വേണ്ടത്. നിങ്ങളുടെ പർട്ടിക്കുലർ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു ആവറേജ് കൺവേർഷൻ വാല്യൂ എന്ന് പറയുന്നത് 5% ആണെന്ന് വയ്ക്കും.
Okay.
So 10 divided by 5 is 2. 2 into 100 200. 200 leads നിങ്ങൾക്ക് ഡെയിലി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ 10 സെയിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
Now the question is actually 200 ലീഡിന് വേണ്ടിയിട്ട് എത്ര രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അത് നമുക്ക് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസ് വെച്ചിട്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ് വെച്ചിട്ട്, ഡാഷ്ബോർഡ്സ് വെച്ചിട്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസിനെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം എത്ര യൂസറിലേക്കാണ് ഇത് ചെല്ലുന്നത്, പെർ ലീഡിൻ്റെ കോസ്റ്റ് എത്രയാണ്.
സോ പെർ ലീഡിന്റെ കോസ്റ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു 50 റുപ്പീസാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 50 into 200, so 10,000 is your social media budget.
Okay.
So അങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. There is a way to calculate this. അതൊക്കെ ഇവോക്ക് കൃത്യമായിട്ട് ചെയ്തിട്ടാണ് actually we are giving a budget to the customer. അല്ലാതെ ജസ്റ്റ് ഈ ലൈക്ക് ഒരു ക്ലൗഡ് ഉണ്ടാക്കുമല്ല.
ഇത്രയും പാക്കേജ് ആണ് എന്ന് പറഞ്ഞിട്ടല്ല Evoke.
No, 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 that's not right also. അത് Possible ആണ്.
Yes, that's not right.
ഇപ്പോൾ ചില കമ്പനികൾ പൊതുവേ ഇപ്പോൾ ഒരു ഞങ്ങൾ 10,000 രൂപയുടെ മാർക്കറ്റിംഗ് ചെയ്യും, ഞങ്ങൾ 20,000 രൂപയുടെ മാർക്കറ്റിംഗ് ചെയ്യും. അത് പോസിബിൾ ആണ് അപ് ടു ഒരു 1 ലാക്ക് ബഡ്ജറ്റ് വരെ. Suppose if a customer come to you and they have a budget of 50 lakhs per month, this strategy will <laughs> go wrong because you have to അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻസൈറ്റ്സ് നിങ്ങൾ കൊടുക്കണം.
Okay. Yes.
Okay, what you going to do, ഈ പൈസ എവിടെയാണ് പോകുന്നത്, ഈ പൈസ എവിടെയാണ് പോകുന്നത്, അത് അങ്ങനെയൊക്കെ അത്രയും ബഡ്ജറ്റ് കൈകാര്യം ചെയ്തൊരു കമ്പനിക്കായിരിക്കും അതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഉണ്ടാവത്തുള്ളൂ. സോ അത് ഞങ്ങൾ ചെയ്യുന്നത് ഒരു കസ്റ്റമൈസേഷൻ മോഡ് തന്നെയാണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അവർക്ക് വേണ്ട അവരുടെ പ്രൊഡക്റ്റിനെ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് അതിനെത്ര സ്പെൻഡ് വരും, അതിന്റെ സർവീസ് എത്രയാണോ, whatever we will also propose, അതിനെ ബേസ് ചെയ്തിട്ട് അവർക്കത് ഓക്കെ ആണെങ്കിലാണ് will starting the business. പിന്നെ On the ഗോയിലാണ് എല്ലാം നടക്കുന്നത്.
Okay, that's fine.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ 40% കസ്റ്റമറും ഞങ്ങൾ റീറ്റെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഓൺ the ഗോയിൽ ഓഫ് കോഴ്സ് അവർക്ക് ഗ്രോത്ത് ഓരോ ഇയറിലും കൂടുന്നതുകൊണ്ടായിരിക്കുമല്ലോ they are keeping Evoke.
തീർച്ചയായിട്ടും അവർ കൂടെ നിൽക്കുന്നത്. അതെ, ഇവോക്കിനായിട്ട് എപ്പോഴും അവർ കൊളാബ് ചെയ്ത് നിൽക്കാനുള്ള കാരണം അത് തന്നെയാണല്ലോ, അവർക്ക് ആ ഒരു ഗ്രോത്ത് ഉണ്ടാവും.
അതെ അതെ ഞാൻ ബേസിക്കലി എന്റെ ഒരു തിയറി അത് തന്നെയാണ്, ബിസിനസ് തിയറി അതാണ്. എനിക്ക് പുതിയ ബിസിനസ് ക്യാച്ച് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് കറണ്ട് കസ്റ്റമറുടെ ക്ലയൻറ്റ് റിലേഷൻഷിപ്പ് തന്നെയാണ്. We are increasing client base. പക്ഷേ ഞാൻ പറയണത് എപ്പോഴും നമുക്ക് ഒരു സേഫറായിട്ട് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you need to maintain your current customer.
I think ഇപ്പം ഞാൻ സാറിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവോക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയാണ്.
കാര്യം 100%.
That's why Evoke is unique, right?
Yes.
Okay. ചിലപ്പം നമ്മൾ മലയാളികളെ അറിയാലോ, തീർച്ചയായിട്ടും വന്ന് ചോദിക്കുമ്പോൾ സാർ ഈ ഒരു എമൗണ്ടിൽ ഞങ്ങൾക്ക് ചെയ്തു തരാമോ? കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ബിസിനസ് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ഇവരുടെ ഒരു ബഡ്ജറ്റ് അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്ര ബഡ്ജറ്റ് നമുക്ക് ചെയ്തു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും സാറിന്റെ അടുത്ത്.
അതെ അതെ
അപ്പോൾ സാറ് ഒരിക്കലും അവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. അവരോട് പറയുന്നത് ഞാനൊരു കൺസൾട്ടൻ്റായിട്ട് നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതിനർത്ഥം ഇവോക്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിന് സ്വയം വളരണമെന്ന് മാത്രമല്ല, സ്വയം വളരുന്നതിന്റെ ഒപ്പം തന്നെ മറ്റൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവരും വളരണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ് സാർ അങ്ങനെ പറയുന്നത്. അപ്പോൾ സാറിന്റെ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ കൺസൾട്ടൻ്റായിട്ട് നിൽക്കുമ്പോൾ അത് അവർക്ക് യൂസ്ഫുൾ ആണോ? എന്താണ് സാർ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്?
നമുക്ക് ഒരുപാട് കോൾസ് അങ്ങനെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ബഡ്ജറ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇത്രയാണ് ബഡ്ജറ്റ് ഉള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ വരുന്നുണ്ട്. സോ നമ്മൾ അവരോടൊക്കെ പറയുന്നത്, ഇപ്പം ഞാൻ വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് if you think about only your business, then you will say that okay, no, this budget is actually, അങ്ങനെ നമ്മൾ പറയാം.
No, yes, you can say that no.
പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we may give a consultation. അത് ഒരു initial consultation, maybe will first call we will put it as a free.
Okay.
എന്താ നിങ്ങളുടെ ബിസിനസ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം.
ആക്ച്വലി അങ്ങനെ ആരും ചെയ്യില്ല. അത് ഇവോക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് കേട്ടോ.
ഇല്ല ഇല്ല, അതെ അതെ അതെ, നമ്മൾ ഇന്ന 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 കാര്യങ്ങൾ.
കാരണം ടൈം ഉണ്ടാവില്ല ആർക്കും.
അതെ അതെ അതെ
എല്ലാവരും ഓക്കെ നിങ്ങൾ നോ എന്ന് പറഞ്ഞിട്ട് വിട്ട് കളയാണ് ചെയ്യുന്നത്.
അതെ അതെ. അതിൻ്റെ ഒരു ബേസിക് റീസൺ, ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, the marketing was actually very very tough and I don't know how to market, where to market.
ടഫാണ്.
എനിക്കന്ന് guide ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, സീരിയസ്ലി ഉണ്ടായിരുന്നില്ല.
ആഹാ.
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ പേരൻസ് ഒന്നും ഈ ഒരു ട്രഡീഷണൽ IT business ചെയ്യുന്ന ആൾക്കാരല്ല.
അതെ അതെ.
പിന്നെ നമുക്കറിയാവുന്ന അറിവ് വെച്ചിട്ടും ഫ്രണ്ട്സിൻ്റെ കുറച്ച് ഹെൽപ്പും, അതും ഔട്ട്സൈഡ് ഇന്ത്യയിലുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഹെൽപ്പൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബേസിക് കുറേ കാര്യങ്ങൾ ചെയ്തത്.
ഉം ഉം ഉം.
പിന്നെ തുടക്കത്തിൽ ഫസ്റ്റ് പ്രൊജക്റ്റൊക്കെ freelancer.com പോലെയുള്ള കുറേ സൈറ്റുകൾ ഇത് ബിഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിൾ ഫേസ് എനിക്കറിയാം.
ഉം ഉം ഉം.
സോ എല്ലാ ബിസിനസ്സിനും തുടങ്ങുമ്പോൾ ഓഫ് കോഴ്സ് കുറേ സ്ട്രഗിൾസ് ഉണ്ടാവുമല്ലോ, പെയിൻഫുൾ പോയിന്റ്സ് ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ തന്നെ
ഇവോക്കൊരു 10 കൊല്ലം എത്തി നിൽക്കുമ്പോഴും സാർ ആ ഫസ്റ്റ് ഇയറിനെ കുറിച്ച് ആലോചിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്ന ക്ലയൻസിനോട് സാർ അങ്ങനത്തെ ഒരു മറുപടി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ നിരാശപ്പെടുത്താത്ത അതുകൊണ്ടാണ്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരോട് ഞാൻ പറയും, ഇത്ര ബഡ്ജറ്റ് ഉള്ളെങ്കിൽ, ഞാൻ പറയും ഇത്ര ബഡ്ജറ്റ് ഉള്ളെങ്കിൽ ബെറ്റർ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് വലിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഉള്ളെങ്കിൽ ആ ബഡ്ജറ്റ് ഇവോക്കിൻ്റെ ഫീസ് തന്നെ മേ ബി വരുന്നുണ്ടാവും.
വരുന്നുണ്ടാവും.
അപ്പോൾ അത് ഞാൻ അവരുടെ അടുത്ത് പറയും,
അതായത് അവരുടെ ബിസിനസ്സിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫീസ് ബഡ്ജറ്റ് തന്നെ ഓൾറെഡി ഡിജിറ്റൽ മാർക്കറ്റിൽ ഇവോക്കിൽ വരുന്നുണ്ടാവും അല്ലേ?
വരുന്നുണ്ടാവും. അപ്പോൾ ആ ഫീസ് അവർക്ക് അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, better you can study digital marketing a bit from any digital marketing institute or maybe ഇവോക്കിനുണ്ട് ഒരു digital school, you can also study there.
ഉം ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഉം ഉം.
സോ you can spend ഈ ഫീസും കൂടെ എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ you can spend in digital medias and you can do the business.
ഉം ഉം.
And once you are capable to give to business a big digital marketing agency, you want to scale it up. അതായത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ നിലവിലൊരു 1 ലക്ഷം രൂപയുടെ സെയിലൊക്കെയാണ് നടക്കുന്നുള്ളൂ.
ഉം ഉം.
നിങ്ങൾക്കതൊരു 10 ലക്ഷത്തിലേക്ക് പോകണം അല്ലെങ്കിൽ 1 കോടിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ then of course you need a proper professional digital marketing company.
Okay.
അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്കൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റും ഉണ്ടാവുമല്ലോ.
അതെ അതെ.
Then you can definitely come back to Ewoke. അതാണ് നമ്മൾ പറയുന്നത്.
ആ സമയത്ത് ഇവോക്കിലേക്ക് വരാം.
Yes.
Okay, that's a nice answer, that's a nice solution also. പണ്ടായാലും ഇപ്പോഴായാലും ബിസിനസ് തുടങ്ങാൻ ഒരു നമ്മൾ പ്ലാൻ ഇടുമ്പോൾ അതിന് ക്യാപിറ്റൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, ലൊക്കേഷൻ, ഐഡിയാസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും.
അതെ
അതിൻ്റെ കൂടെ ഇപ്പോൾ വരുന്ന, ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കേട്ടു തുടങ്ങിയിട്ട് സംഭവമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നത്.
അതെ അതെ.
അതും ഒരു തലവേദനയാണ്. അപ്പോൾ ആ തലവേദനയെ കുറക്കാൻ ഇവോക്ക് എന്താണ് മുൻകരുതലായിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്?
നിങ്ങൾ ടോട്ടൽ ഇപ്പോൾ ഒരു ബിസിനസ് കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ക്യാപിറ്റൽ നിങ്ങൾ എന്തായാലും കൺസിഡർ ചെയ്യുമല്ലോ. ആ ക്യാപിറ്റലിനകത്ത് നിങ്ങൾക്കൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റും ഉണ്ടാവും.
ഉം
ആ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് maybe you need to allocate, depends on your budget.
ഉം.
ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ തന്നെ ഒരു 5 CRൻ്റെ ബഡ്ജറ്റാണ് ടോട്ടൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ടോട്ടൽ മാർക്കറ്റിംഗ് ബഡ്ജറ്റിൻ്റെ ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 1 CR ആണ് നിങ്ങൾ മാർക്കറ്റിങ്ങിന് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 60-40 മോഡലിൽ പോകണമായിരിക്കും better.
ഉം
60% you can spend in digital itself, 40% you can go for other traditional marketing media.
ഉം. ഉം. Oh, that means 60% we Have to spend for the digital marketing.
So Digital marketing ആ ഒരു കൺസിഡറേഷൻ ഇപ്പോഴത്തെ ഒരു സെനാരിയോ പ്രകാരം നമുക്ക് എടുക്കണം ആക്ച്വലി. അത് പൊതുവേ ചില കമ്പനികളൊക്കെ ചെയ്യുന്നത് അത് നേരെ ഒരു 95 to 5 ഒക്കെ ആക്കും. ട്രഡീഷണൽ മീഡിയയിൽ 95% സ്പെൻഡ് ചെയ്യും, 5% only digital marketing consider ചെയ്യും.
ഡിജിറ്റലിൽ കൊടുക്കും.
കാരണം അത് പറയാൻ കാരണം ചില ഇപ്പം റീസെൻ്റായിട്ട് ഈ ലാസ്റ്റ് ഇയറാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ഇ കോമേഴ്സ് ലോഞ്ച് ചെയ്തപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ തന്നെ ലോഞ്ച് ചെയ്തൊരു ഇ കോമേഴ്സാണ്. അവർ ഓൾമോസ്റ്റ് എല്ലാ ഡെയിലിയുടെയും ഫ്രണ്ട് ഫുൾ പേജ് ബുക്ക് ചെയ്തിട്ട് അഡ്വർടൈസ് ചെയ്തു. So front full page book ചെയ്ത് അഡ്വർടൈസ് എല്ലാം മീഡിയ ചെയ്യണമെന്നുണ്ടെങ്കിൽ almost you need to spend 1 CR. So just imagine, an e commerce website ആണ് in front page of all the dailies from 5 AM to evening 5 PM കഴിഞ്ഞ് 1 CR is gone.
അത്രേ ഉള്ളൂ. അതെ. Yeah,
So അതൊക്കെ ഒരു തെറ്റായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ പ്രോബ്ലമാണ്.
if you spend that one for the digital marketing, that will be
1 CR you can easily spend means like you can reach to a level.
yes.
അതവർ ചെയ്തില്ല. സോ അത് that's a big loss.
ഇല്ല, that's a big loss, right?
So അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ AI അതൊരു തരംഗമാണ്.
അതെ,
ആ തരംഗത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ ചിന്തിക്കും, എന്തിനാ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാനൊരു ഏജൻസി ഏൽപ്പിക്കുന്നത് എന്തിനാ, AI ഉണ്ടല്ലോ, AIയുടെ ടൂൾസ് നമുക്ക് ചെയ്തു തരും എന്ന് വിചാരിക്കുന്നവരായിരിക്കും ഇന്ന് കൂടുതലുള്ള ആൾക്കാർ. അപ്പോൾ AI എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ അല്ലെങ്കിൽ അതിനെ തകർക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം?
ആക്ച്വലി ആളുകൾ അതായത് ഒരു കസ്റ്റമർ എഐനെ വെച്ചിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ റീപ്ലേസ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്യൂ ഉണ്ടാകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾക്കോ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന റിസോഴ്സുകൾക്കോ ആയിരിക്കും.
അതെ അതെ.
അവരായിരിക്കും കൂടുതൽ ചിന്തിക്കുന്നത്, ഓക്കെ AI വന്നു, ഇനി എൻ്റെ പണി പോവുമോ, അല്ലെങ്കിൽ ഇവോക്ക് എന്നുള്ള കമ്പനി നാളെ ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള തോട്ട്സ് ആയിരിക്കും ആദ്യം വരുന്നത്.
ഓക്കെ.
ആക്ച്വലി
പണ്ട് കാലത്ത് കമ്പ്യൂട്ടർ വന്നിട്ടുണ്ടെങ്കിൽ ജോലി പോകുമെന്ന് ചിന്തിക്കുന്ന പോലെ.
കമ്പ്യൂട്ടർ വന്നിട്ട് ജോലി പോകുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു 1988-ലാണ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ലോഞ്ച് ചെയ്യുന്നത്, അതായത് MS office, അതായത് വേർഡും എക്സലും ഒക്കെ വന്നത്.
ആ, MS Office, Excel, Max.
അന്നത് വരുമ്പം ട്രഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഒരു എക്സൽ ആണെന്നുണ്ടെങ്കിൽ ട്രഡീഷണലി രജിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതായത് ഈ ഫിസിക്കൽ രജിസ്റ്റേഴ്സ്, അത് മാനേജ് ചെയ്യുന്ന സ്റ്റാഫ് ഫ്രണ്ട് ഓഫീസിൽ മിക്കവാറുള്ള എല്ലാ കമ്പനികൾക്കും കാണും ഒരു റിസപ്ഷനിൽ രജിസ്റ്റർ എഴുതുന്ന പരിപാടി. അത് now that is replace with Excel or any other softwares.